കേരളം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിശക്തമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള വേനൽക്കാലത്തെ ഒരു മൈഗ്രൈൻ രോഗി എങ്ങനെ പ്രതിരോധിക്കാം? നമ്മൾക്ക് വേനൽക്കാലത്ത് ഡീഹൈഡ്രേഷൻ ഉണ്ടാവാനുള്ള അല്ലെങ്കിൽ നിർജ്ജലീകരണം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടെന്നും നന്നായിട്ട് വെള്ളം കുടിക്കണമെന്നും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ വെള്ളം കുടിക്കുന്നതിന്റെ കാര്യത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചേർത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒന്നാമതായിട്ട്, നമ്മൾക്ക് ദാഹിക്കുമ്പോൾ മാത്രമല്ല വെള്ളം കുടിക്കേണ്ടത്. ഒരു ശരാശരി മനുഷ്യൻ, ഒരു 70 തൊട്ട് 80 കിലോ തൂക്കമുള്ള മനുഷ്യൻ ദിവസേന 3 തൊട്ട് 4 ലിറ്റർ വരെ വെള്ളം കുടിക്കേണ്ട ആവശ്യമുണ്ട്. ഇതോടൊപ്പം തന്നെ യാത്രയിലും ഈവൻ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങുന്നതിൻ്റെ അടുത്തും നമ്മൾ വെള്ളം വെക്കുന്നതും വെള്ളത്തിൻ്റെ ഒരു ബോട്ടിൽ കീപ്പ് ചെയ്യുന്നതും അത് ആവശ്യമെങ്കിൽ ഉണരുമ്പോൾ ദാഹിക്കുന്നെങ്കിൽ കുടിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കുടിക്കുന്നതിന് പകരം പലപ്പോഴും യാത്രയിലായിരിക്കുമ്പോൾ നമ്മൾ കോല പോലത്തെ അമിതമായിട്ട് മധുരമുള്ള അമിതമായിട്ട് തണുപ്പുള്ള പാനീയങ്ങൾ കുടിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇത്തരം പാനീയങ്ങൾ അവോയ്ഡ് ചെയ്തുകൊണ്ട് ശുദ്ധജലം തന്നെ അല്ലെങ്കിൽ തിളപ്പിച്ചാറ്റിയ ജലം തന്നെ വീട്ടിൽ നിന്നും ക്യാരി ചെയ്ത് യാത്രയിലും മറ്റും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അമിതമായിട്ട് കഫീൻ കണ്ടന്റ് ഉള്ള, അമിതമായിട്ട് ഷുഗർ കണ്ടന്റ് ഉള്ള കോള പോലത്തെ പാനീയങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് വെള്ളം ശരീരത്തിലേക്ക് ലഭിക്കുന്നതിന് പകരം കൂടുതലായിട്ടും ഡീഹൈഡ്രേറ്റഡ് ആകുന്നതിനാണ് സാധ്യത എന്ന് മനസ്സിലാക്കണം. വേനൽക്കാലം എന്ന് പറയുന്നത് ജലജന്യ രോഗങ്ങളുടെ ഒരു കാലഘട്ടം കൂടെയാണ്. പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ പലതരത്തിലുള്ള വെള്ളവും നാരങ്ങാ വെള്ളവും മറ്റും വാങ്ങിച്ചു കുടിക്കുമ്പോൾ അവിടെ ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധമായിട്ടുള്ള ജലമാണോ എന്ന് അറിയുന്നതും അത് ശ്രദ്ധിക്കുന്നതും നമ്മൾക്ക് വയറിളക്ക രോഗങ്ങൾ പിടിപെടാതിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. വെള്ളം കുടിക്കുന്ന കാര്യം പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പകൽ 11 മണി തൊട്ട് 3 മണി വരെയുള്ള സമയത്ത് കഴിവതും വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ അല്ലെങ്കിൽ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങാതെ കഴിയുക എന്നത്. എങ്കിലും സെയിൽസിലിരിക്കുന്ന ആളുകളും യാത്രയിലിരിക്കുന്ന ആളുകളും അല്ലെങ്കിൽ യാത്രയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഈ സമയത്തും പുറമേയുള്ള ചൂടിൽ യാത്ര ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ആ സമയത്ത് കുടയോ തൊപ്പിയോ ഹെൽമെറ്റോ ഒക്കെ കരുതുന്നത് ഒരു പരിധിവരെ വെയിലിൽ നിന്നും നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുവാനായിട്ട് നമ്മളെ സഹായിക്കും. ധാരാളം പഴങ്ങളും പച്ചക്കറികളും, പ്രത്യേകിച്ച് തണ്ണിമത്തൻ പോലത്തെ നന്നായിട്ട് ഫൈബറും വെള്ളവും ലഭിക്കുന്ന പഴങ്ങൾ കഴിക്കുന്നതും ശരീരത്തെ പൂർണ്ണമായിട്ട് മൂടുന്ന കവർ ചെയ്യുന്ന തരത്തിലുള്ള ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതുമെല്ലാം ഈ വേനൽക്കാലത്ത് ആരോഗ്യത്തോടെ ഇരിക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. ഒരു മൈഗ്രൈൻ രോഗിയെ സംബന്ധിച്ചിടത്തോളം വെയിലിന്റെ കാഠിന്യമോ ചൂടോ മാത്രമല്ല, വെയിലിന്റെ വെളിച്ചം അല്ലെങ്കിൽ ഗ്ലെയർ അടിക്കുന്നത് പോലും ഒരു മൈഗ്രൈൻ ട്രിഗർ ആവാനുള്ള സാധ്യതകൾ കാണാറുണ്ട്. ഇത്തരത്തിൽ വെയിലത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ വെയിലിന്റെ ഗ്ലെയർ അടിക്കുമ്പോഴോ നിങ്ങൾക്ക് തലവേദനയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.